തൃശൂരിൽ VM Sudheeran മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങളിൽ പ്രതികരണവുമായി TN Prathapan. VM Sudheeran തന്റെ രാഷ്ട്രീയ ഗുരുവാണ്. AICC ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും വിജയശില്പി താനായിരിക്കും. തൃശൂരിൽ UDFിനാണ് വിജയസാധ്യതയെന്നും TN Prathapan പറഞ്ഞു.
VM Sudheeran എൻ്റെ രാഷ്ട്രീയ ഗുരുനാഥനാണ്. എന്നെ ഒരു പക്ഷേ ഇന്ന് കാണുന്ന രാഷ്ട്രീയത്തിലേക്ക് ഈ രീതിയിൽ എത്തിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആൾ ശ്രീ VM സുധീരനാണ്. പാർട്ടി ആരെ തീരുമാനിച്ചാൽ ആ തീരുമാനിക്കുന്നതാണ് വലുത്. ഞങ്ങൾക്ക് ആർക്കും ആരെയും പേര് പരസ്യമായി ചർച്ച ചെയ്യപ്പെടാനുള്ള സ്വാതന്ത്ര്യ അവകാശമില്ല. ഇത് കോൺഗ്രസ് പാർട്ടിയാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡാണ് അന്തിമമായി സ്ഥാനാർത്ഥികൾ തീരുമാനിക്കുക. AICC Congress high command ആരുടെ പേര് പറഞ്ഞാലും മത്സരിക്കാൻ നിശ്ചയിച്ചാലും ആ മത്സരിക്കാൻ തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥിയുടെ വിജയശില്പിയിൽ ഒന്നാമത് ഞാനായിരിക്കും.
ജെയ്സൺ ചാമവളപ്പിൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ ചാമവളപ്പിലെ അഭ്യൂഹങ്ങൾ ശക്തമാണോ? രണ്ട് TN Prathapan വിജയശില്പി താനായിരിക്കുമെന്നൊക്കെ പറയുമ്പോൾ ആ അഭ്യൂഹങ്ങൾ തന്നെ ബാധിച്ചിട്ടുണ്ട് എന്ന നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ടോ?
തൃശ്ശൂരിൽ തെരഞ്ഞെടുപ്പ് രംഗം അതീവ ചൂടുപിടിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്ത പോലെ VS Sunilkumar, അതുപോലെ തന്നെ സുരേഷ് ഗോപി, TN Prathapan എന്ന നിരയായിരുന്നു. പക്ഷേ ഇതിനിടയിലാണ് തൃശ്ശൂരിൽ ലോക്സഭയിലേക്ക് UDF സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് വേറെ രണ്ട് പേരുകൾ കൂടി സജീവമായി ചർച്ചയിലാവുകയും അതോടൊപ്പം തന്നെ VM Sudheeran കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തൃശ്ശൂരിൽ സജീവമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ TN Prathapan ഇത്തരത്തിലുള്ള പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തനിക്ക് ആ സ്ഥാനാർത്ഥിയാക്കിയാലും തന്റെ പിന്തുണ, അതിന്റെ മുഴുവൻ സമയ പ്രവർത്തനം തന്റെ ഭാഗത്തുനിന്നുണ്ടാകും. VM സുധീരനാണ് തന്നെ സ്ഥാനാർത്ഥിയാക്കുക, ആദ്യമായി നിയമസഭയിലേക്ക് മത്സരിപ്പിക്കാൻ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ മുൻകൈയെടുത്തത് എന്നടക്കമുള്ള പ്രതികരണങ്ങളിലേക്ക് TN Prathapan എത്തിച്ചേരുന്നത്. തൃശ്ശൂരിൽ കടുത്ത മത്സരമാണ് എന്ന മുഖവരയോടുകൂടിയാണ് TN Prathapan ഇത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞു വെക്കുന്നത്. ഏതായാലും VM സുധീരന്റെ പേര് സജീവമാകുന്ന പശ്ചാത്തലം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തൃശ്ശൂരിൽ VM Sudheeran സജീവമാണ്. അതോടൊപ്പം തന്നെ VM Sudheeran തൃശ്ശൂരിൽ വീട് വാങ്ങിക്കുന്നു, സ്ഥിരതാമസമാക്കാൻ പോകുന്നടക്കമുള്ള പ്രചാരണങ്ങളും കോൺഗ്രസ് നേതാക്കൾക്കിടയിലും സജീവമാണ്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് TN പ്രതാപന്റെ ഇത്തരത്തിലുള്ള പ്രതികരണം വന്നിരിക്കുന്നത്. അരുൺകുമാർ,
AICC ഏതു സ്ഥാനാർത്ഥിയെ തൃശൂരിൽ നിശ്ചയിച്ചാലും വിജയശില്പി താനായിരിക്കും എന്നാണ് TN Prathapan പറയുന്നത്. VM Sudheeran തൃശൂരിൽ മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങളോടാണ് ഇപ്പോൾ TN Prathapan പ്രതികരിച്ചിരിക്കുന്നത്.